ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ സഖ്യം പൊളിഞ്ഞു പണ്ടാരമടങ്ങി. ഭാരതമാതാവെന്നാൽ എന്തെന്നറിയാത്ത, വികസനം നടത്താൻ സമ്മതിക്കില്ല എന്ന് ഗീർവാണം മുഴക്കുന്ന, ഹിന്ദുക്കളെ എങ്ങനെയൊക്കെ ഇല്ലായ്മ ചെയ്യാമോ അതൊക്കെ നടപ്പാക്കുമെന്ന് പറയുന്ന ഒരു കൂട്ടം രാജ്യവിരുദ്ധ നേതാക്കളുടെയും പാർട്ടികളുടെയും കൂട്ടമാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഉൾപ്പെട്ടിരുന്ന കുത്തിന്ത്യ സഖ്യം. മോദിയെ ഏത് വിധേനയും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്ന ഏക ലക്ഷ്യമായിരുന്നു ഇവരുടേത്. രാഹുൽ ഗാന്ധി നടത്തിവരുന്ന അന്യായയാത്രയിലുടനീളം നേരിട്ട് കൊണ്ടിരുന്ന ജനക്കൂട്ടമില്ലായ്മയും ഗോബാക്ക് വിളികളും അതിലുപരി രാഹുലിൻ്റെ പല നടപടികളിലും പ്രതിഷേധിച്ച് ഇന്ത്യയിലെയും കോൺഗ്രസിലെയും പല പ്രമുഖ നേതാക്കളും ഈ അടുത്ത ദിനങ്ങളിൽ കൂടുവിട്ട് കൂടുമാറിയതും ജനങ്ങൾക്കറിവുള്ളതാണ്. ഇതൊക്കെ കണ്ട് അന്തം വിട്ട കോൺഗ്രസും രാഹുലും യാത്രയൊക്കെ ചുരുട്ടി മടക്കി വയ്ക്കാനുള്ള തത്രപ്പാടിലും എത്രയും പെട്ടെന്ന് അടുത്ത കളം പിടിക്കാനുള്ള പുറപ്പാടിലുമാണ് എന്നാണ് പുതിയ കരക്കമ്പി വരുന്നത്. പോക്ക് എങ്ങോട്ടാണെന്നല്ലേ? നേരത്തെ മദാമ്മയും മോനും ഒക്കെ രണ്ടാം ഭാഗമായി കരുതി വച്ചിരുന്ന കർഷക സമരം തന്നെ. ഇത് കർഷക സമരമല്ല, മറിച്ച് കുറേ രാജ്യവിരുദ്ധരും ഖാലിസ്ഥാൻവാദികൾ ഉൾപ്പെടെയുള്ള കുറേ തീവ്രവാദി സംഘടനകളും ചില വിദേശ ശക്തികളും ജോർജ് സോറസ് എന്ന അധമ ലോക സാമ്പത്തിക കുറ്റവാളിയുമായ ഒരു വിദേശിയും രാഹുൽ ഗാന്ധി അടക്കമുള്ള ചില ഇന്ത്യ കക്ഷിക്കാരും കമ്മ്യൂണിസ്റ്റുകളുമാണ് ഈ കലാപസമരം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കലാപം അഴിച്ചുവിട്ട് ചോരപ്പുഴയൊഴുക്കി തെരഞ്ഞെടുപ്പ് വിധി അട്ടിമറിക്കുക എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. ഇതിലൂടെ മോദിയെ താഴെ ഇറക്കാമെന്ന വിചാരധാരയിലാണ് പപ്പുമോനിപ്പോൾ. അതിനാലാണ് ഇടയ്ക്കിടെ ഇയാൾ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്നെ പ്രധാനമന്ത്രിയാക്കൂ, ഞാൻ രാജ്യം വിഭജിക്കാം, തെക്കേ ഇന്ത്യയെ വിഭജിച്ചെടുക്കുമെന്ന് ഈ അടുത്ത ദിനത്തിൽ congress പറഞ്ഞത് വെറുതെയല്ല. മാത്രവുമല്ല, രാജ്യത്തെ മുസ്ലിം രാഷ്ട്രമാക്കുമെന്നും രാഹുൽ പലതവണ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മടക്കിക്കൊണ്ടുവരുമെന്നും അങ്ങനെ പലതും. ഗാന്ധി വാലടിച്ചു മാറ്റി സ്വന്തം പേരിനോട് ചേർത്ത രാഹുലിൻ്റെ ജൽപ്പനങ്ങൾ ജനങ്ങളെ ഇരുചേരിയിലാക്കുക എന്നതാണ് കുറുക്കൻ ബുദ്ധി എന്ന് പറയാം. അപ്പോൾ ഇയാൾ പപ്പുവാണോ? ഒരിക്കലുമല്ല, കുരുട്ട് ബുദ്ധിയുടെ ആശാനാണ് ഇയാൾ. അതിപ്പോൾ ജനങ്ങളും തിരിച്ചറിയുന്നു. എവിടെയോ എന്തോ ഒരു തകരാർ കാണാനില്ലേ? News desk Kaladwani news.